ആലത്തൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി Ramya ഹരിദാസാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ Ramya വിമർശിച്ച് രംഗത്തെത്തിയത് രമ്യയ്ക്ക് ഏറെ പ്രചരണത്തിൽ മുന്നിലെത്താൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാരണം സി പി എം തന്നെ വിമർശനവുമായി മുന്നിൽ വന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ Ramya അങ്ങ് താരമായി. ആദ്യം Ramya താരമാക്കിയത് ദീപ നിശാന്താണ്. രമ്യയുടെ പാട്ടിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു ആദ്യം ദീപ നിശാന്ത് രംഗത്ത് വന്നത്. അത് തന്നെ Ramya ഹരിദാസിന് ഏറെ പ്രചരണം ലഭിച്ച ഒരു വാർത്തയായിരുന്നു. എന്തായാലും ഇപ്പോൾ Ramya ഹരിദാസ് എന്ന ആലത്തൂരിന്റെ Ramya തന്നെയാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ആലത്തൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി Ramya ഹരിദാസിന്റെ പേരിൽ ആകെയുള്ളത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് രൂപയുടെ സ്വത്താണ്. രണ്ട് ബാങ്ക് അക്കൗണ്ടുകളിലായി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് രൂപയും ഒരു ലക്ഷം രൂപ വിലമതിക്കുന്ന നാല് ഗ്രാം സ്വർണവുമുണ്ട്. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ രമ്യയ്ക്ക് ശമ്പളവും അലവൻസും ഉൾപ്പെടെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ് വാർഷിക വരുമാനം. കൃഷിഭൂമി, കാർഷികേതര ഭൂമി, വാണിജ്യാവശ്യത്തിനുള്ള ഭൂമി എന്നിവ സ്വന്തമായുമില്ല. എൽ ഐ സി ഏജന്റായ അമ്മ രാധയുടെ വാർഷിക വരുമാനം പന്ത്രണ്ടായിരം രൂപയാണ്. അമ്മയ്ക്ക് നാൽപ്പതിനായിരം രൂപ വിലമതിക്കുന്ന പതിനാറ് ഗ്രാം സ്വർണമുണ്ട്. പിതാവിന്റെ പേരിൽ ഇരുപത് സെന്റ് ഭൂമിയും ആയിരം ചതുരശ്ര അടി വീടുമുണ്ട്. Kozhikode Nadakkavu A D G P ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിനും കസബ, മുക്കം പോലീസ് സ്റ്റേഷനുകൾ ഉപരോധിച്ചതിനും രമ്യക്കെതിരെ മൂന്ന് കേസുകളും നിലവിലുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ എസ് എസ് എൽ സി പാസ്സായി. രണ്ടായിരത്തി അഞ്ചിൽ ഫാഷൻ ഡിസൈനിങ് കോഴ്സും രണ്ടായിരത്തി ഏഴിൽ പ്രീ പ്രൈമറി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ കോഴ്സും പൂർത്തിയായി. എന്നാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയപ്പോൾ സാക്ഷിയായത് അമ്മയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് തിരിച്ചിറങ്ങുമ്പോൾ Ramya ഹരിദാസ് അപ്രതീക്ഷിതമായാണ് അമ്മ രാധയെ കണ്ടത്. മകൾ പത്രിക സമർപ്പിക്കുന്നത് കാണാനെത്തിയതായിരുന്നു അമ്മ. അമ്മയ്ക്ക് പൂക്കൾ നൽകിയാണ് Ramya സന്തോഷം പങ്കുവച്ചത്. പിന്നെ അമ്മയോടും സഹപ്രവർത്തകരോടുമൊപ്പം സെൽഫിയും പകർത്തി. നേതാക്കളുടെയും നൂറുകണക്കിന് പ്രവർത്തകരുടെയും അകമ്പടിയോടെ പതിനൊന്ന് മുപ്പതിനാണ് Ramya പത്രിക നൽകാൻ കളക്ടർ ഓഫീസിലെത്തിയത്. Anil Akkara M L A, നേതാക്കളായ V S Vijayaraghavan, K S Achuthan, V C Kabeer എന്നിവരോടൊപ്പം ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടർ ഡി മുരളിക്ക് മുൻപാകെ പത്രിക സമർപ്പിച്ചു. ഡമ്മി സ്ഥാനാർത്ഥി പട്ടിക സമർപ്പിച്ചിട്ടില്ല. പിന്നീട് ഷാഫി പറമ്പിൽ എം എൽ എയും എത്തി. എന്തായാലും ഇനി ഏപ്രിൽ ഇരുപത്തി മൂന്നിന് വോട്ടെണ്ണിയതിനു ശേഷം മെയ് ഇരുപത്തിമൂന്നിന് ജനം തീരുമാനിക്കും ആലത്തൂരിലെ സ്ഥിതി എന്തെന്ന്. ന്യൂസ് ഡെസ്ക് Malayali Vartha.